അപ്പോൾ ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചകളാണത്. മേഘങ്ങളൊക്കെ താഴത്താണ്, ഞങ്ങൾ നല്ല പൊക്കത്തിലാണ് നിൽക്കുന്നത്, മേഘങ്ങളൊക്കെ താഴത്താണ്. അപ്പോൾ ഞങ്ങൾ ഇന്ദൽവിന്ന് പോവുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. ഇതാണ് ഞങ്ങളുടെ ഹോട്ടലായിരുന്നത്. ഇവിടെ ഇവർക്ക് നല്ലൊരു പാർക്കേജ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ ഇനി പോകുന്നത് ബെല്ലാജിയോയിലേക്കാണ്. പക്ഷെ പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് രണ്ടു സ്ഥലങ്ങൾ കാണാനുണ്ട്. ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ലെന്നോ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ തൊട്ട് പിറകിൽ കാണുന്ന വില്ല ബൾബിനല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ദീപിക പദുക്കോണിന്റെ കല്യാണം കഴിഞ്ഞ സ്ഥലം. അപ്പോൾ അവരുടെ കല്യാണങ്ങൾ ഇതൊക്കെ നടന്നാൽ, പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും കടക്കാൻ പറ്റത്തില്ല, അവിടെ നിന്ന് അടവാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് ഇവിടുന്ന് കാണാനും പറ്റുന്നില്ല എന്തായാലും. പക്ഷെ ഒരു പക്ഷേ ബോട്ടിനെ എടുത്ത് ഇതിടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ത്രേമെറ്റ്സോ എന്ന് പറയുന്ന സ്ഥലത്താണ്. ത്രേമെറ്റ്സോ എന്ന് വെച്ചാൽ മൂന്നര, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അങ്ങനെ ഒരു പേരാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ മെനാജോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. മെനാജോ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് കാറ് കയറ്റിയിട്ട് നമ്മൾ ബെല്ലാജിയോയിലേക്ക് പോകുന്നത്. വെള്ളത്തിൻ്റെ ഉള്ളിൽ നിറച്ച് മീനുണ്ട് കേട്ടോ, നിറച്ച് മീനാണ്. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാണുന്നത് ബെല്ലാജിയോ ആണ്. എനിക്ക് ഇതിനകത്ത് എത്രമാത്രം നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതായിരിക്കണം ബെല്ലാജിയോ, അതിൻ്റെ അപ്പുറത്തായിരിക്കണം വേറെ തന്നെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം ബെല്ലാജിയോയിലേക്ക് പോകുന്നു. ബെല്ലാജിയോ പോയി കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മാത്രമാണ് മറ്റിടത്തേക്ക് പോകുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ബെല്ലാജിയോയിൽക്കടെ കടന്നിട്ട് ആ വഴി പിടിച്ച് നമുക്ക് como കൂടിയിട്ടോ അല്ലെങ്കിൽ ലേക്ക് കൂടിയിട്ടോ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പുറ സൈഡിൽ കഴിഞ്ഞാൽ ലേക്ക് കൂടിയിട്ടാണ് പോകുന്നത്, ഈ സൈഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ como കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് മെനാജോ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ലേക്ക്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. പാർക്കിങ്ങിന് ഒരു യൂറോ പേയ്മെൻ്റ് ഉള്ള പാർക്കിങ്ങില്ല, അല്ലാത്ത പാർക്കിംഗ് കുറേ ഉണ്ട്, പക്ഷേ കിട്ടാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ബോട്ട് കിട്ടും കേട്ടോ പോകാനായിട്ട്. ഇനി ഇവിടെ നിന്ന് ഈ രണ്ട് സ്ഥലം കൂടി ഒന്നിക്കുന്ന ഭാഗമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ മുന്നിലേക്ക് പിന്നെ കുറച്ചും കൂടി ലാഗം മുന്നോട്ട് പോകുന്നുണ്ട്, ഈ തടാകം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു മൂന്ന് ഭാഗങ്ങളാണ് ശരിക്കും പറയുന്നത് ഈ ഈ കാണുന്നത് മുഴുവനും. വെരേനേന്നും അതുപോലെ ബെല്ലാജോന്നൊക്കെ നമുക്ക് കാറ് കയറ്റി ഈ സ്ഥലത്തേക്ക് ഇതിപ്പം നിൽക്കുന്ന മാനേജറിലേക്ക് വരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കാർ കൊണ്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ മാറ്റുന്നതാണ് കുറച്ച് നല്ലത്. അല്ലെങ്കിൽ കംപ്ലീറ്റ് ചുറ്റണം നമ്മൾ, കോമൊക്കെ ചുറ്റി മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ കാറിന് വരുമ്പോൾ. പക്ഷേ വരുന്ന വഴികൾ നല്ല ഭംഗിയാണ്. ഒരു തവണയെങ്കിലും ഇതിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യുന്നത് എപ്പോഴും നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
നല്ല വലിയ മീനുകളുണ്ട് തടാ തടാകത്തിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറ്റത്തേക്ക് തന്നെ വലിയ മീനുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും പിടിക്കുന്നത് ഇവിടെ കാണുന്നില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ശുദ്ധജലമാണ്, അങ്ങനെ വലിയ മലിനീകരണ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും വരുന്നതല്ല. പക്ഷെ വലിയ മീനുകളുമാണ്. നമ്മുടെ നാട്ടിലെങ്ങാനും ആവണം ഒറ്റ മീൻ ഇവിടെ ഉണ്ടാവില്ല. കാരണം അതുമാതിരി മീനാണ്, ഒത്തിരി മീനുണ്ട് ഇവിടെ. നമുക്ക് ബോട്ടുകൾ റെന്റിന് കിട്ടും കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. എല്ലായിടത്തും നല്ല എന്താ പറയുക, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല രീതിയിൽ ചെടികളൊക്കെ പിടിപ്പിച്ച് നല്ല ചെറിയ കൂടാരങ്ങൾ ഇങ്ങനെ തടാകത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് അവരെ. ഒരു പരിധി വരെ ഇവിടുത്തെ കടക്കാരും അതിന് നല്ല രീതിയിൽ അവർ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഓരോ കടയിൽ ചെല്ലുമ്പോഴും ആ കടക്കാരും നന്നായിട്ട് പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ട ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നു ഇവിടെ എത്തുമ്പോൾ ആ തടാകം ഒന്നായി കഴിഞ്ഞു. ഇനി ഒന്നായിട്ടാണ് കിടക്കുന്നത്. അതായത് ആ വഴിയുടെ താഴത്തേക്ക് വരുന്ന രീതിയിലുള്ള ആ ഒരു ഭാഗമാണ് ഇനി അങ്ങോട്ടുള്ളത്. ബാക്കി രണ്ട് ഭാഗങ്ങളും അവിടെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നാലാണ് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുക. ഇത് മെനാജിയോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കാഴ്ചകളുള്ളത്. മെനാജോൻ്റെ ചന്ദ്രസ്തോറിക്കോ എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അവിടെ നമുക്കൊരു പള്ളി കാണാൻ പറ്റുന്നുണ്ട്. പള്ളിയിലേക്കൊന്ന് പോയി നോക്കാം. വയലറ്റ് കളറിൽ ഒരുക്കിയിടുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാനായിട്ട്. അവിടെ ഒരു ഫുണറൽ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് അത് പരിപാടി നടക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് കയറുന്നില്ല. അവിടെ റോഡൊക്കെ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ പാലത്തിമേക്കട ഇങ്ങനെ നടന്നു വരാനുള്ളൊരു ഓപ്ഷൻ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവധിക്കട അവർ കയറി വരികയാണ്. ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ മെനാജോയിൽ പോയെങ്കിലും മെനാജോയിൽ അവിടെ നിന്ന് ബെല്ലാജോയിലേക്ക് പോകാനായിട്ട് ഇപ്പോൾ നമുക്ക് കാർ കയറ്റി പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതുള്ളതുകൊണ്ട് അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് മാറ്റിയിട്ട് ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് സെക്കൻഡ് ഇതിനകത്ത് നോക്കിയിട്ട് പറയാം കേട്ടോ. കാരണം അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ, ആ രണ്ട് കിലോമീറ്റർ ഉള്ളൂ, രണ്ട് കിലോമീറ്റർ ഇല്ലാന്ന് തോന്നുന്നു. കദനാബ്യ കദന കദനാബ്യ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് കാർ കയറ്റി പോകാനായിട്ടുള്ള ഓപ്ഷൻ ഉള്ളത് ഇപ്പോൾ നിലവിൽ. കാരണം ഇപ്പോൾ ഒരു മണിക്ക് ഇവിടെ ത്രകത്ത് വരും. അപ്പോൾ അതിനകത്ത് നമുക്ക് കാർ കയറ്റിയിട്ട് നമുക്കും കയറി പോകാനായിട്ട് സാധിക്കും. ഞങ്ങൾ രണ്ട് അഡൾട്ടും രണ്ട് പിള്ളേരും, ഞങ്ങൾ നാല് പേർക്കും കാർ ഉൾപ്പെടെ നമുക്ക് വന്നിരിക്കുന്നത് ഇരുപത് യൂറോ പത്ത് സെൻറ്റാണ്. അപ്പോൾ അത്രയും ഇതൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ടിക്കറ്റ് ഇവിടെ നിന്ന് തന്നെ കിട്ടും. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ഒരു മണി വരെ സമയമുണ്ടല്ലോ, അതിനുവേണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ സമയമുണ്ട് നമുക്ക്. ഈയിടെയാണ് നമ്മൾ ബോട്ടിനുള്ളിലേക്ക് കയറ്റുക. അപ്പോൾ ഇതിൽ കൂടെ കയറിയിട്ട് നമ്മൾ ആ കാണുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് പതിനഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു. എന്തായാലും നമുക്ക് ചെല്ലുമ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങളായിട്ട് അറിയാം. അപ്പോൾ നമുക്കവർ ഇതിൻ്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു വൈ ഷേപ്പിലാണെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ആ ഷേപ്പ് എന്ന് പറഞ്ഞത്. പിന്നെ ഓരോ സ്ഥലങ്ങളുടെ പേരുകൾ കാര്യങ്ങളുണ്ട്. അത് ഈ മഞ്ഞ കളർ കാണുന്നിട്ടില്ലേ, ആ മഞ്ഞ കളറിലുള്ള സ്ഥലങ്ങൾ തമ്മിൽ മാത്രമാണ് നമുക്ക് ഈ കാറ് കയറ്റിയിട്ട് നമുക്ക് കൊണ്ടുപോകാനുള്ള ഓപ്ഷനുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതിനകത്താണ് നമുക്ക് ഈ കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് മനേജോ, ഈ പറയണ കദനാബ്യ എന്ന് പറഞ്ഞ സ്ഥലം, വെറേന, ബലാജോ, അങ്ങനെ നാല് സ്ഥലത്തേക്കാണ് ബോട്ടുകളിൽ നമുക്ക് കാർ കൂടി കയറ്റിയിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാണുന്ന സ്ഥലങ്ങളിൽ അതുണ്ടെങ്കിൽ അപ്പുറ സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. പിന്നെ ഈ വൈ ഷേപ്പിൻ്റെ, ഞാൻ പറഞ്ഞില്ല വൈ എന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തല തിരിച്ചിട്ട് ഈ വൈ ആണ്, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആൾ നടക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും, ഒരാൾ നടക്കുന്ന പോലെ ഷേപ്പിലേക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്നതാണ് como എന്ന് പറയുന്ന സ്ഥലം. ഇപ്പുറത്താണ് ലേക്കോ വരുന്നത്. അപ്പോൾ ഈ ലേക്കോയും como, നമ്മൾ como എന്നാണ് കയറി ഇങ്ങനെ കറങ്ങി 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 ഇറങ്ങി നമ്മളിപ്പോൾ ഈ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഈ ഭാഗത്താണ് നമ്മൾ ഇപ്പോൾ ഏകദേശം നിൽക്കുന്നത്, കണ്ടല്ലേ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ മനേജോയിൽ നമ്മളെത്തി. ഇപ്പോൾ കദനേബ്യ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് നമ്മൾ ബെല്ലാജോലിക്ക് പോകുന്നു. അപ്പോൾ ബെല്ലാജോലിക്ക് പോകുന്ന ടൈമിങ്ങും വെറേനയ്ക്ക് പോകുന്ന ടൈമിങ്ങും വേറെ വേറെ ആട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം. ഇപ്പോൾ ടൈം ടേബിൾ ഇതിനകത്തുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു. പക്ഷേ ഓരോ വർഷം മാറിക്കൊണ്ടിരിക്കും. ഇവിടെ വെബ്സൈറ്റ് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബോട്ട് വരുന്നുണ്ട്, പന്ത്രണ്ടായിരം ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ബോട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ ബോട്ട് വന്നു. പക്ഷേ ഒരു മണിക്ക് പോകുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പാലം പയ്യെ താഴാണ്, താഴ്ന്ന് വണ്ടികൾക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. ഒരു സമയത്ത് അതിനകത്ത് എട്ട് വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു, എട്ട് കാറുകളാണ് അതിനകത്തുള്ളത്. ഇപ്പോൾ ആണ് അതിൻ്റെ ബാറ് മുകളിലേക്കായി. ഇപ്പോൾ ഇപ്പോൾ ഈ ഓരോരോ വണ്ടികൾ പുറത്തേക്ക് ഇറക്കും. ഓ, നമ്മൾ പ്രതീക്ഷിക്കാൻ കൂടുതൽ വണ്ടികളുണ്ട് കേട്ടോ. നമ്മൾ എട്ട് വണ്ടി എന്ന് വിചാരിച്ചത്, പക്ഷേ എട്ടല്ല, എട്ടിൽ കൂടുതൽ കാറുകളുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ.
നയൻ സീറ്ററും അതുപോലെ തന്നെ കയറി കൊണ്ട് വരാം കേട്ടോ. നയൻ സീറ്ററിൻ്റെ വണ്ടികളും അതിനകത്ത് കയറി വരുന്നുണ്ട്. നമ്മുടെ കാറ് ആദ്യമായിട്ടാണ് നമ്മളൊരു ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിനകത്തേക്ക് നമ്മൾ കയറ്റുന്നത്. നമുക്ക് സർദേഞ്ഞ ദ്വീപിൽ, സിസിലി ദ്വീപിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ തന്നെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാകട്ടെ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബെല്ലാജിയോ വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റോഡ് ഭാഗം പോകാൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷേ ഇതൊരു വെറൈറ്റി ആണല്ലോ. മാത്രമല്ല ഇത്ര നേരം ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ കടന്നാൽ മതി. അപ്പോൾ നമ്മൾ നേരെ ദേ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടി പോകണം നമ്മുടെ കാറ്. ആൾക്കാരെയാണ് ആദ്യം കയറ്റുന്നത്. ഒത്തിരി വണ്ടികളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് കൂടി ബോട്ട് പോകാനായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആൾക്കാരെ കയറ്റിയിട്ടാണ് നമ്മൾ കയറ്റുന്നത്. അപ്പോൾ നമ്മുടെ കാറ് ഉള്ളിലേക്ക് കയറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൻ്റെ ഉള്ളിൽ ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിരിക്കുക കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ ഒരു എന്താ പറയുക, നമ്മുടെ കാറ് വേറൊരു വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടുകൊണ്ട ഒരു തന്നെ വണ്ടി കേടായിട്ട് പോലും ഇതുവരെ നമുക്ക് അങ്ങനെ ഒന്നും കയറ്റി പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാം. നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്ത് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഒത്തിരി വണ്ടികളുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷ പോലെയല്ല, ഒത്തിരി വണ്ടികൾ ഇതിനകത്ത് കയറ്റി കൊണ്ടുപോകാൻ പറ്റും. ഇതിനകത്ത് രണ്ട് നാല് ആറ് ഈ ആറ് ആറും പന്ത്രണ്ട്, എനിക്ക് തോന്നുന്നു പതിനാല് പതിനാറോ പതിനെട്ടോ വണ്ടികളുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ നേരെ ഫ്രണ്ടിലാണ് ഈ ലാഗോ കിടക്കുന്നത്. ഈ ഈ ഒരു തടാകം ഇതാണോ. അപ്പോൾ എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദേ ചെറിയതായിട്ട് ഓളമൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ബെല്ലാജിയോയിൽ കൂടെ നടക്കുകയാണ്. ബെല്ലാജിയോയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സൈഡ് കാണുന്നത് തടാകമാണ്. ആ തടാകത്തിൻ്റെ como തടാകത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഈ സൈഡും como തടാകത്തിൻ്റെ ഭാഗമാണ്. അതായത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത് ബെല്ലാജിയോയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രശസ്തി. ഇതുപോലെ തന്നെ വളരെയധികം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് ബെല്ലാജിയോ എന്നുള്ളത്. തടാകത്തിനടുത്തേക്കിടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇത് como സൈഡാണ്. അത് como എന്ന് പറഞ്ഞ ചിത്ത ആ ടൗണിലേക്ക് പോകുന്ന ആ ഭാഗമാണ്. അപ്പുറത്തെ സൈഡിലാണ് ലേക്കോലേക്ക് പോകുന്നതുള്ളത്. ഐസ്ക്രീം കഴിക്കാനുള്ള പരിപാടിയാണ് ഇത്. ഈ സ്റ്റെപ്പ് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയുള്ള സ്റ്റെപ്പാട്ടോ. എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു സ്റ്റെപ്പാണ്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒന്ന് കയറാം. ഇവിടെയും ബോട്ട് വരുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മൾ നേരത്തെ വന്ന മാതിരി കാറ് കൊണ്ട് വരുന്ന ബോട്ടുകൾ ഇവിടെയല്ല നിർത്തുക, അത് അപ്പുറ സൈഡിലാണ്. ഇപ്പോൾ അല്ലാതെയുള്ള ബോട്ടുകൾ വരുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഇത്. ഒരു ബോട്ട് വന്നുകൊണ്ടിരിപ്പുണ്ട് അവിടെ നിന്ന് ബോട്ട് വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഫാസ്റ്റ് ബോട്ടാണെന്ന് തോന്നുന്നു. നിങ്ങൾ ലഗേജൊക്കെ ആയിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ലഗേജ് സ്റ്റോർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. രണ്ട് യൂറോ എന്തോ ആണ് ചാർജ്. ഇവിടെ ലഗേജ് ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്കിവിടെ ചുറ്റി നടന്ന് കാണാവുന്നതാണ്.
അപ്പോൾ ഇവിടുത്തെ പള്ളി കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇവിടെ നിറച്ച് ടൂറിസ്റ്റുകളാണ്. ഇവിടെ എല്ലായിടത്തും ഇത്തരം കല്ലുകൾ വിരിച്ചേക്കാണ്. നമ്മൾ എവിടേക്ക് നോക്കിയാലും ഇങ്ങനത്തെ കല്ലുകളാണ്. റോഡ്, സ്റ്റെപ്പുകൾ എല്ലായിടത്തും ഇത്തരം കല്ലുകൾ വിരിച്ചേക്കാണ്. എല്ലായിടത്തും ജലാത്ത കടകൾ, ഷോപ്പിംഗ് കടകൾ, റെസ്റ്റോറൻറ്റുകൾ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴി എന്ന് പറഞ്ഞത് നമ്മൾ താഴത്തുനിന്ന് കണ്ടതാണ് സെർബലോണി, സലീത്ത സെർബലോണി എന്ന് പറയുന്ന വഴിയാണത്. ഇതിങ്ങനെ താഴത്തേക്ക് പോയി ഇറങ്ങിയിട്ട് ഇതിൻ്റെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് ആൾക്കാർ ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പുകളെന്ന് പറഞ്ഞത് ഇവിടെ പ്രത്യേകിച്ച് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പുകൾ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ഇവിടെ നിറച്ച ടൂറിസ്റ്റുകളാണ് ഇത് കാണാനായിട്ട് വരുന്നത്. ഇതിൻ്റെ ചുറ്റും കടകളാണ്. അപ്പോൾ കടകളിൽ ഷോപ്പ് ചെയ്ത ആൾക്കാർ പോകുന്നു. ഇതിന് ചുറ്റും പ്രധാനപ്പെട്ട വഴികളായതുകൊണ്ടും തടാകമുള്ളതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇത്രയും തിരക്ക് ഇവിടെ വരുന്നത്. ഇവിടെയൊക്കെ ആളുകളിരുന്ന് ഇറ്റാലിയൻ ഭക്ഷണം ഇരുന്ന് കഴിക്കുക, ബ്രുസ്കറ്റൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം ഐസ്ക്രീം ഞങ്ങൾ മേടിച്ച അതേ ഷോപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. കാരണം നമ്മൾ മുകളിൽ പോയിട്ട് കറങ്ങി സ്റ്റെപ്പ് എടുത്ത് വീണ്ടും താഴത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് റൗണ്ട് കറങ്ങി വന്നു എന്ന് പറയാം. ഞങ്ങളുടെ രണ്ട് ദിവസത്തെ യാത്ര ഞങ്ങളിവിടെ നിർത്താൻ പോവുകയാണ്. ഞങ്ങൾക്ക് വെരേനയിലേക്ക് കൂടി പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ബെല്ലാജിയുടെ അപ്പുറത്തെ ഭാഗമായതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് വേറെ ദിവസം വരാമെന്ന് കരുതിയിരിക്കുകയാണ്. മാത്രമല്ല നമുക്ക് തടാകത്തിക്കടെ ബോട്ടിങ് കുറേ നടത്താനുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വേറെ ദിവസം എടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളിവിടെ ബെല്ലാജിയോയിൽ നിർത്താണ്. കാരണം ഇപ്പം തന്നെ വൈകുന്നേരമായി, ഇപ്പോൾ നാല് മണി ഏതാണ്ട് നാല് മണിയാവുന്നു. ഈ കണ്ട സ്ഥലങ്ങളുണ്ടല്ലോ, കുറേ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു ഇപ്പോൾ ഈ ഒരു ഈ ഒരു യാത്രയിൽ. കാരണം കോമോയുടെ ആ തടാകത്തിന് ചുറ്റുമുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അക്കുനോടും റയാനോടും ചോദിക്കാം. അക്കുന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏത് സ്ഥലമായിരുന്നു?
Balcone.
Balcone d'Italia.
Sì.
Okay, മലയുടെ മുകളിൽ നിന്നിട്ട് നമ്മൾ സ്വിറ്റ്സർലാൻഡൊക്കെ കണ്ടതാണ്. അവൾക്ക് കൂടുതൽ ഇഷ്ടമായത്. റയാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതായിരുന്നു?
Um, balcone d'Italia.
ആ രണ്ടുപേർക്കും അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. കാരണം അവിടെ ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ചൂട് ഇത്ര ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ മുപ്പത് ഡിഗ്രിയിൽ കൂടുതലാണ് ഇവിടുത്തെ ചൂട്. നല്ല ചൂടുണ്ട് ഇവിടെ. ഉച്ച കഴിഞ്ഞ് നാല് മണിയായിട്ടും ഈ രണ്ട് ദിവസം മഴ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ഒരു രസം. ഈ മഴ രണ്ട് ദിവസം മാറി നിന്ന് ഇന്നലെ രാത്രി മാത്രം ചെറിയൊരു മഴ പെയ്തു. ഇല്ലെങ്കിൽ ഞങ്ങളെ രാത്രിയിലും ഞങ്ങൾ ചിലപ്പോൾ പുറത്തിറങ്ങി നടന്നേനെ, അത് ആ തടാകത്തിൻ്റെ തീരത്തോടെ ഞങ്ങൾ നടന്നേനെ. പക്ഷേ ആ ഒരു സമയത്ത് മാത്രമാണ് നമുക്കൊരു ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ സമയത്തും നല്ല വെയിൽ. ഇപ്പോൾ മുപ്പതിന് മുകളിലാണ്. പക്ഷേ മുപ്പതിന് മുകളിലൊക്കെ ഡിഗ്രിയിൽ ചൂടുള്ളപ്പോൾ ഇവിടേക്ക് വന്ന് ഇങ്ങനെ നടക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊക്കെ ചെറിയൊരു മല ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ കയറി നടക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. അപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാലാണ് ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ നമുക്ക് റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൽക്കാലം ഈ യാത്രയോടെ നിർത്താണ്. ഇപ്പോൾ രണ്ട് ദിവസമായി നമ്മൾ ചുറ്റും കറക്കായിരുന്നു ഈ ഒരു തടാകത്തിന് ചുറ്റുമായിട്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളെല്ലാവരും കൂടി ബെല്ലാജിയോയിൽ നിന്ന് bye bye.
Bye.
We are fragments, we are fire, constellations born of pain. Every scar becomes a compass, pointing back to you again. The world can turn, the stars can fall, but I will find you through it all. Toya, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Toya, I will cross the waves. Every road, every sky above leads me back to the world of us. If the heavens break, I'll still believe love is stronger than gravity. No horizon can keep me blind. You're the only world I'll ever find.